വിനുക്കുട്ടെ ഡാകിനി അമ്മൂമ്മ എങ്ങനാ നടക്കുന്നേ
പൊന്നായി ഇങ്ങ്
എടാ ലുട്ടാപ്പിയേ നീ വന്നേ.
എന്നാ കുഞ്ഞു കാണിച്ചേ
അടുത്ത പണി.
ആ കാണിച്ച് നടന്ന് കാണിച്ചു കുഞ്ഞൊന്ന് ആ ഇനി പൊന്നായി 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 ഡയലോഗ് ഡയലോഗ്
ദേ പോണ് ഡാകിനി.
ഞാൻ അവളെ പ്രേമിക്കുന്നു സാർ.
ഒന്ന് തരാമോ ഇത് വിട്ടേ എന്നാ, ഇത് പിടിച്ചു ആ എന്നാ കാണിച്ചേ നടന്ന് കാണിച്ചേ ആ
എങ്ങനാ വടി കുത്തി പിടിച്ച് ഇങ്ങനാണോ കുമ്പിട് നല്ലോണം കുമ്പിട് ഡാകിനി അമ്മൂമ്മക്ക് നടുവേദന വയസ്സായി.
ആ ആ കുനിഞ്ഞോ കുനിഞ്ഞോ
ആ, അങ്ങനെയാണോ ഡാകിനി അമ്മ പോകുന്നത്? തിരികെ.
കേട്ടല്ലോ, നേരത്തെ എഴുതില്ല ഡയലോഗ് പറയുന്നത്.
ഒന്നുകൂടെ ചോദിച്ചേ ലാസ്റ്റ് ഒന്നുകൂടെ ചോദിച്ചു.
പൊന്നായി ഇങ്ങന്നടാ ഇങ്ങനെ ഇതടാ
എടാ ലുട്ടാപ്പിയേ.
എനിക്ക് പിടിച്ച് കാണിച്ച് ഡാകിനി കാണിച്ച് ഡാകിനി കാണിച്ച് ഡാകിനി കാണിച്ച് ഡാകിനി കാണിച്ച് ആ കാണിച്ചു ആ ലുട്ടാപ്പി അത്രയും മതി കേട്ടോ
ലുട്ടാപ്പിയേ
ആ കാണിച്ച് ആ
ഏ, ലുട്ടാപ്പിയെ മാത്രം വന്നുള്ളൂ പറ എടാ ലുട്ടാപ്പിയേ.
വാ നടന്നേ
എന്താടാ എന്നെ കണ്ടിട്ട് ലുട്ടാപ്പിയുടെ പോലെ തോന്നി? എന്റെ അടുത്തോട്ട് ഓടി വന്നു.
ഇതാ പാവം ഒരു മതിയായടാ കൊറേ കാണിച്ചതാ.
കൊറേ പ്രാവശ്യം ചെയ്ത്.